Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നോബൽ സമ്മാനം ആദ്യമായി നൽകി തുടങ്ങിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്. പ്രാചീന കാലത്ത് കടത്തനാട് എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം ഏത്? കോഴിക്കോട്, കൊച്ചി, കോട്ടയം, വയനാട്. ഉത്തരം കോഴിക്കോട്. എടക്കൽ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? പാലക്കാട്, വയനാട്, തിരുവനന്തപുരം, ഇടുക്കി. ഉത്തരം വയനാട്. ചർമ്മത്തിനും മുടിക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഇല ഏത്? ഉലുവയില, പേരയില, മുരിങ്ങയില, തുളസിയില. ഉത്തരം ഉലുവയില. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ജ്യൂസ് ഏത്? Beetroot juice, pineapple juice, papaya juice, നെല്ലിക്ക ജ്യൂസ്. ഉത്തരം നെല്ലിക്ക ജ്യൂസ്. കൈകളിലും കാലുകളിലും വിരലുകളിലും വിറയൽ എന്തിന്റെ കുറവ് മൂലമാണ്? കാൽസ്യം, രക്തം, ഇരുമ്പ്, മഗ്നീഷ്യം. ഉത്തരം കാൽസ്യം. ഇന്ത്യ അന്റാർട്ടിക്കയിൽ സ്ഥാപിച്ച ഒരു ഗവേഷണ കേന്ദ്രം ഏത്? ഗംഗോത്രി, മൈത്രി, അപ്പോളോ, സോയസ്. ഉത്തരം മൈത്രി. കേരളത്തിലെ നൂറ് കിലോമീറ്റർ കുറവ് നീളമുള്ള ഒരു നദി ഏത്? പെരിയാർ, പമ്പ, കബനി, കാവേരി. ഉത്തരം കബനി. പുരാണങ്ങളിൽ കാളിന്ദി എന്ന് വിളിക്കപ്പെടുന്ന നദി ഏത്? ചാലിയാർ, യമുന, ഗംഗ, ബ്രഹ്മപുത്ര. ഉത്തരം യമുന. മുളങ്കാടുകൾക്ക് പേരുകേട്ട മലപ്പുറത്തിലെ ജില്ല ഏത്? നിലമ്പൂർ, തൃശൂർ, ഇടുക്കി, പാലക്കാട്. ഉത്തരം നിലമ്പൂർ. ആനയുടെ ഗർഭകാലം എത്ര ദിവസം വരെയാണ്? അറുന്നൂറ്റമ്പത് ദിവസം, അറുന്നൂറ്റി എൺപത്തഞ്ച് ദിവസം, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിവസം, എഴുന്നൂറ്റി ഇരുപത് ദിവസം.
ഉത്തരം അറുന്നൂറ്റമ്പത് ദിവസം. ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴമേത്? ആപ്പിൾ, അവക്കാഡോ, മാതളം, പേരക്ക. ഉത്തരം അവക്കാഡോ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? India, China, Japan, New York. ഉത്തരം ന്യൂയോർക്ക്. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് ആരെയാണ്? അക്കമ്മ ചെറിയാൻ, അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ, ശകുന്തള ദേവി. ഉത്തരം അക്കമ്മ ചെറിയാൻ. ഓട്ടം തുള്ളൽ ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? കേരളം, പഞ്ചാബ്, ഗുജറാത്ത്, കാശ്മീർ. ഉത്തരം കേരളം. മായന്നൂർ പാലം കേരളത്തിലെ ഏതൊക്കെ ജില്ലകളെയാണ് ബന്ധിപ്പിക്കുന്നത്? Wayanad to Palakkad, Thrissur to Kozhikode, Thrissur to Palakkad, Palakkad to Idukki. ഉത്തരം തൃശൂർ ടു പാലക്കാട്. ഏറ്റവും കുറഞ്ഞ രാവും പകലും അനുഭവപ്പെടുന്ന സൗരയൂഥ ഗ്രഹമേത്? ബുധൻ, പ്ലൂട്ടോ, ശുക്രൻ, വ്യാഴം. ഉത്തരം വ്യാഴം. തൈറോയ്ഡ് ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണമേത്? ചിക്കൻ, കാപ്പി, ചോറ്, ഐസ്ക്രീം. ഉത്തരം കാപ്പി. മലബന്ധത്തിന് കാരണമാകുന്ന ഭക്ഷണമേത്? കൂൺ, ഈന്തപ്പഴം, റെഡ് മീറ്റ്, ബ്രസീൽ നട്ട്. ഉത്തരം റെഡ് മീറ്റ്. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണമേത്? വാൾനട്ട്, എള്ള്, പഞ്ചസാര, കോൺഫ്ലോർ. ഉത്തരം വാൾനട്ട്. ഏത് കായൽ അറബിക്കടലുമായി യോജിക്കുന്നിടത്താണ് നീണ്ടകര അഴി? കായംകുളം കായൽ, കഠിനകുളം കായൽ, അഷ്ടമുടിക്കായൽ, വേമ്പനാട് കായൽ. ഉത്തരം അഷ്ടമുടിക്കായൽ. ശബരിമല സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഷൊർണൂർ, പത്തനംതിട്ട, പട്ടാമ്പി, പോത്തുകൽ.
ഉത്തരം പത്തനംതിട്ട. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്നറിയപ്പെടുന്ന നദി ഏത്? പെരിയാർ, കബനി, ചാലിയാർ, നെയ്യാർ. ഉത്തരം പെരിയാർ. തിരുനെല്ലി ക്ഷേത്രം ഏതു കുന്നിന്റെ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മലയാറ്റൂർ, പുരളിമല, കോത്താനം, ബ്രഹ്മഗിരി. ഉത്തരം ബ്രഹ്മഗിരി. ശകവർഷത്തിലെ അവസാനത്തെ മാസമേത്? ഫാൽഗുനം, വൈശാഖം, ശ്രവണം, ചൈത്രം. ഉത്തരം ഫാൽഗുനം. വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് ആദ്യമായി തെരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനമേത്? ആന്ധ്രാപ്രദേശ്, കേരളം, ഹരിയാന, ഉത്തർപ്രദേശ്. ഉത്തരം കേരളം. ഫാറ്റി ലിവർ രോഗത്തെ കുറയ്ക്കാൻ പൂർണ്ണമായും ഒഴിവാക്കേണ്ടത്? ഗോതമ്പ്, ചായ, പഞ്ചസാര, ഉപ്പ്. ഉത്തരം പഞ്ചസാര. പുരുഷന്മാരുടെ ശരീരത്തിലെ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നത്? താമരക്കുരു, ഗ്രാമ്പു, അത്തിപ്പഴം, നെല്ലിക്ക. ഉത്തരം ഗ്രാമ്പു. ലോകത്തിലെ ഏറ്റവും വലിയ ഉപദ്വീപ് ഏത്? Chinese, Deccan, Horn of Africa, Arabian. ഉത്തരം അറേബ്യൻ. ജ്ഞാനപീഠം നേടിയ പ്രശസ്ത സഞ്ചാര സാഹിത്യകാരനാര്? Zacharia, Rajan Kakkanad, S K Pottekkatt, M P Veerendrakumar. ഉത്തരം എസ് കെ പൊറ്റക്കാട്. ചെടികളുടെ വളർച്ച തോത് മനസ്സിലാക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണമേത്? Altimeter, crescograph, anemometer, gyroscope. ഉത്തരം ക്രാസ്കോഗ്രാഫ്. റഷ്യൻ വിപ്ലവത്തോടുകൂടി അധികാരം നഷ്ടപ്പെട്ട ചക്രവർത്തി ആര്? അലക്സാണ്ടർ ഒന്നാമൻ, നിക്കോളസ് ഒന്നാമൻ, അലക്സാണ്ടർ രണ്ടാമൻ, നിക്കോളസ് രണ്ടാമൻ. ഉത്തരം നിക്കോളസ് ഒന്നാമൻ. പിങ്ക് സിറ്റി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്? ജയ്പൂർ, മുംബൈ, ഉത്തർപ്രദേശ്, കൊൽക്കത്ത.
ഉത്തരം ജയ്പൂർ. ലോകത്തിലെ രണ്ടാമത്തെ വിരലടയാള ബ്യൂറോ കേരളത്തിൽ എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? പത്തനംതിട്ട, പാലക്കാട്, തിരുവനന്തപുരം, വയനാട്. ഉത്തരം തിരുവനന്തപുരം. പിരിമുറുക്കവും മാനസിക വിഷമങ്ങളും അകറ്റാൻ ചെയ്യേണ്ടത്? ചിരിക്കുക, കരയുക, ഉറങ്ങുക, നിശബ്ദം. ഉത്തരം കരയുക. പ്രത്യുൽപാദനശേഷി വർദ്ധിപ്പിക്കാൻ കഴിക്കേണ്ടത്? മാമ്പഴം, എള്ള്, വെളുത്തുള്ളി, കസ്കസ്. ഉത്തരം എള്ള്. അണുബാധ അകറ്റാൻ സഹായിക്കുന്നത്? മല്ലി, തേൻ, അപ്പസോഡ, മുളക്. ഉത്തരം തേൻ. വൈറ്റമിൻ ബി ട്വൽവിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമേത്? വായ്പുണ്ണ്, മറവി, വെള്ളപ്പാണ്ട്, സന്ധിവേദന. ഉത്തരം വായ്പുണ്ണ്. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷമേത്? മാവ്, അരയാൽ, തെങ്ങ്, പന. ഉത്തരം തെങ്ങ്. വെളിച്ചെണ്ണയിലിട്ടാൽ അലിയാത്ത പദാർത്ഥമേത്? ബേക്കിംഗ് സോഡ, ഉപ്പ്, ബേക്കിംഗ് പൗഡർ, പഞ്ചസാര. ഉത്തരം ഉപ്പ്. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമം? ഉലുവ, ഏലം, തുളസി, വാൽനട്ട്. ഉത്തരം വാൽനട്ട്. വീടിനു മുൻപിൽ ആൽമരം നട്ടാൽ സംഭവിക്കുന്നത്? സാമ്പത്തിക തകർച്ച, ദാരിദ്ര്യം, മാറാരോഗം, സാമ്പത്തിക ഉയർച്ച. ഉത്തരം സാമ്പത്തിക തകർച്ച. നിങ്ങൾക്കായുള്ള ചോദ്യം: തമിഴ്നാടിന്റെ ഔദ്യോഗിക ഫലം ഏത്? മാമ്പഴം, വത്തക്ക, മുന്തിരി, ചക്ക. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.